നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ എളനാട് ചേലക്കര തൃശ്ശൂർ ബസ് റൂട്ടിലെ മങ്ങാട് സ്റ്റോപ്പിൽ നിന്നും 2 കിലോമീറ്റർ ചുറ്റളവിലായിട്ടുള്ള 2 ഏക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട ഒരു റബ്ബർ തോട്ടമാണ്. പഞ്ചായത്ത് റോഡ് സൈഡിൽ രണ്ട് വശങ്ങളിലായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിൽ അത്യാവശ്യം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറും കുറച്ച് പാഴ്മരങ്ങളുമാണുള്ളത്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 36 ലക്ഷം രൂപയാണ്. ഒരേക്കറായിട്ട് വേണമെങ്കിലും ഇത് മുറിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. നമ്മൾ മൊത്തമായിട്ട് ഉദ്ദേശിക്കുന്ന വില 36 ലക്ഷം രൂപ 2 ഏക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലത്തിനാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക കേട്ടോ. കുറച്ച് ചെരുവായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. പഞ്ചായത്ത് റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിൽ നിന്ന് 2 കിലോമീറ്ററാണ്. ചേലക്കര തൃശ്ശൂർ എളനാട് റൂട്ടിലെ മങ്ങാട് സ്റ്റോപ്പിൽ നിന്ന് 2 കിലോമീറ്ററാണ് നമ്മുടെ ഈ സ്ഥലത്തേക്കുള്ള ദൂരം. വീടുകളൊക്കെ ഉള്ള പരിസരത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ആ പേജ് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.